ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്തിയതായി പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപാരിയായ ഗോവർദ്ധന് കൈമാറിയ സ്വർണമാണ് കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും കണ്ടെത്തിയത്. ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത് എന്നാണ് വിവരം. 400 ഗ്രാമിന് മുകളിൽ തൂക്കം വരുന്ന സ്വർണ്ണ കട്ടികളാണ് കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി 476 ഗ്രാം സ്വർണം തനിക്ക് നൽകിയെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. പോറ്റി നൽകിയ സ്വർണം മുഴുവനായി കണ്ടെത്താനായോ എന്ന് വ്യക്തമല്ല. ശബരിമലയിൽ നിന്നും കൊള്ളയടിച്ച സ്വർണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെയാണ് ബെല്ലാരിയിലെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ കയ്യിലുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലും ബെല്ലാരിയിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. സ്വർണം വീണ്ടെടുത്തതോടെ ഗോവർദ്ധനെ കേസിൽ സാക്ഷിയാക്കാനാണ് SIT നീക്കം. സ്വർണം വിറ്റുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാങ്ങിയെന്ന് ഗോവർദ്ധനും സമ്മതിച്ചതോടെയാണ് ഇത് വീണ്ടെടുക്കാൻ വഴിയൊരുങ്ങിയത്. തൊണ്ടിമുതൽ കണ്ടെത്തിയതോടെ ഗൂഢാലോചനയ്ക്കൊപ്പം പൊതുമുതൽ മോഷ്ടിച്ചു വിറ്റുവെന്ന കേസും ചുമത്തും. സ്വർണം കൊടുത്തുവിട്ടവരും തീരുമാനമെടുത്തവരും പ്രതികളാകും. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും സ്വർണ്ണ നാണയങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പുളിമാത്ത് വീട്ടിൽ നിന്നാണ് സ്വർണ്ണ നാണയങ്ങൾ കണ്ടെത്തിയത്. 2 ലക്ഷത്തോളം രൂപയും ഇയാളുടെ വീട്ടിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പ് ഇന്നും തുടരും. അതേസമയം മുരാരി ബാബു പെരുന്നയിൽ വീട് വെച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ അന്വേഷണ സംഘം പരിശോധന ആരംഭിച്ചു. ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളി കടത്തിയതും വീടുപണിയും ഒരേ കാലയളവിലാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇന്നലെ പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. പെരുന്നയിൽ 2 നിലയുള്ള വലിയ വീട് 2019-ന് ശേഷമാണ് പണിതത്. 1.5 വർഷം കൊണ്ട് പണി തീർത്തു. വീടിനു മാത്രം 2 കോടിയോളം രൂപ ചെലവായി. മുന്തിയ തടി ഉരുപ്പടികൾ പാകിയിട്ടുണ്ട്. ക്ഷേത്രാവശ്യങ്ങൾക്കെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മുരാരി ബാബു വീട് പണിക്കുള്ള തേക്കിൻ തടികൾ വാങ്ങി എന്നാണ് സൂചന. തിരുനക്കര ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൌസിലേക്കുമുള്ള പണികൾക്കായി തേക്കുതടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനംവകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിലാണ്. അവിടെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞതോടെ പരിചയക്കാരന്റെ ഡിപ്പോയിൽ നിന്നും ഏർപ്പാടാക്കാൻ മുരാരി ബാബു ആവശ്യപ്പെട്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഈ സമയത്ത് ഇത്രയധികം തടിപ്പണികൾ നടത്തിയെന്ന് ദേവസ്വം മരാമത്ത് ഉദ്യോഗസ്ഥർ പറയുന്നു.